നമസ്കാരം, ഞാൻ EP Rajeev. ഇന്ന് വ്യത്യസ്തമായ ഒരു വിഷയമല്ല പരിചയപ്പെടുത്തുന്നത്, ഒരു വ്യക്തിയെയാണ് പരിചയപ്പെടുത്തുന്നത്. അനു ലക്ഷ്മി മണികണ്ഠൻ. ദൈവദശകം വളരെ ഭംഗിയായി ആലപിക്കുന്ന അനു ലക്ഷ്മി നമുക്കൊക്കെ ഒരു വ്യത്യസ്ത ഒരു പ്രാർത്ഥനയുടെ ഒരു വ്യത്യസ്ത തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. നമുക്ക് അനു ലക്ഷ്മി മണികണ്ഠനെ പരിചയപ്പെടാം.
ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്ന നീയൊന്ന് തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനേ. ജയിക്കുക ജയിക്കുക മഹാദേവ ദീന അവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക.
ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
നമസ്കാരം.
നമസ്കാരം.
അനുലക്ഷ്മി മണികണ്ഠൻ അല്ലേ?
അതെ, ഞാനിപ്പോൾ first year BSc zoology honours വിദ്യാർത്ഥിനിയാണ്.
എന്ത് ചെയ്യുന്നു ഇപ്പം?
ഇപ്പോൾ ആലുവ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ.
ഞാൻ പ്രാർത്ഥന ഈ ദൈവദശകം ഒരുപാട് സ്ഥലത്ത് അനുലക്ഷ്മി ആലപിക്കുന്നത് കണ്ടിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ട് അതിൻ്റെ ഒരു ചിട്ടപ്പെടുത്തിയ രീതി ഇതാണോ ഇത് ശരിക്കും?
ഞാൻ ഒരു പക്ഷേ പലരും പാടി കേട്ടിട്ടുണ്ട്. ഞാൻ കുറേ പ്രോഗ്രാംസിന് പോകാറുണ്ട്. അതായത് മത്സരങ്ങളിൽ SNDPയുടെ സംഘടിപ്പിക്കുന്ന മത്സരങ്ങളിൽ പോകാറുണ്ട്. തൃശ്ശൂർ, പിന്നെ അവിടെ നിന്ന് ശിവഗിരിക്കൊക്കെ പോയിട്ടുണ്ട്, സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ട്യൂണൊക്കെ നമുക്ക് നമ്മുടേതായ രീതിയിൽ ചിട്ടപ്പെടുത്തി.
ഇത് അനുലക്ഷ്മി തന്നെ ചിട്ടപ്പെടുത്തിയ ഒരു ട്യൂണാണോ അത്?
മൊത്തത്തിൽ ഞാൻ തന്നെയെന്ന് പറയാൻ പറ്റില്ല. ഞാൻ എല്ലായിടത്തുനിന്നും കേട്ട് ശ്രമിച്ച് ഞാനൊരു ട്യൂൺ സെറ്റാക്കിയെന്ന് പറയാം.
സെറ്റാക്കിയതാണല്ലേ? ഈ ദൈവദശകം കൂടാതെ വേറെ എന്തൊക്കെയാ ഇതേമാതിരി ഗുരു പ്രാർത്ഥനകൾ എങ്ങനെയാണ്?
പ്രാർത്ഥനകൾ ഞാനിപ്പോൾ ഒരു അർദ്ധനാരീശ്വര സ്തവം എന്ന് പറഞ്ഞിട്ട് ചൊല്ലിയിട്ടാണ് എനിക്ക് ശിവഗിരി പോയിട്ട് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എന്ത് പ്രോഗ്രാമായാലും അങ്ങനെ പിണ്ടനന്ദി ശ്രീനാരായണ ഗുരുദേവൻ്റെ പല കൃതികളും പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്.
എത്രത്തോളം കൃതികൾ അങ്ങനെ പഠിച്ചിട്ടുണ്ട്?
ഒരു 10-ലധികം, ഒരു 20 കൃതികൾ.
ഈ എത്ര വർഷമായി ഇങ്ങനെ ഈ കൃതികൾ പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പം ഞാനൊരു 7ാം ക്ലാസ് തൊട്ട് ഇങ്ങനെ പ്രോഗ്രാംസിന് പോയി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ SNDPയിൽ, നമ്മുടെ പൂപ്പത്തി SNDPയിൽ അവിടെ ക്ലാസ്സൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായല്ലോ. അപ്പോൾ അവിടുന്ന് വിദ്യാധരൻ മാഷാണ് ആദ്യമായിട്ട് നമ്മളെ ഈ പ്രോഗ്രാമിനൊക്കെ
ഇത് ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്? ഈ ഇത് ഒരു പ്രാർത്ഥന ആയിട്ട് പ്രഭാഷണമുണ്ടോ?
പ്രാർത്ഥനകളെ പ്രഭാഷണത്തെക്കുറിച്ച് മാത്രമല്ല, ഉപനിഷത്ത്, അങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ്റെ കുട്ടിക്കാലത്ത് തൊട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സാണ്. പക്ഷെ മാഷ് ഈ ഒരു കൃതികളെക്കുറിച്ച് പഠിപ്പിക്കാനും മാഷ് കൂടുതൽ ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മാഷ് ഇങ്ങനെ പ്രോഗ്രാം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ കുട്ടികൾ
ഈ കൃതികൾ ആലപിക്കുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നൊരു വികാരം?
നമുക്ക് ഏറ്റവും പ്രധാനം നമുക്ക് പ്രൈസ് കിട്ടാവുന്നത് മാത്രമല്ല, ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ ഇത്രയും കൃതികൾ നമുക്ക് ഒരു പക്ഷേ കുറേ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും ഗുരുദേവൻ്റെ കൃതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു വിലപ്പെട്ട കൃതികൾ തന്നെയാണ് നമുക്ക് അത്രയും.
അതിൽ ഏറ്റവും ആലപിക്കാൻ ഏറ്റവും ഇഷ്ടം ഏതാണ്? ഇഷ്ടം ഒരു
ദൈവദശകം ഇഷ്ടമാണ് ഏറ്റവും പ്രധാനമായിട്ട്. അതുപോലെ തന്നെ അർദ്ധനാരീശ്വര സ്തവം വളരെയധികം ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഇത് രണ്ടും അങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഓരോ പരിപാടികൾക്കൊക്കെ ആലപിക്കാറുണ്ട്.
ദൈവദശകം പ്രയറായിട്ട് ചൊല്ലാൻ വേണ്ടിയിട്ട് പലയിടത്തും വിളിക്കാറുണ്ട്. അപ്പം ഞാൻ പോവാറുണ്ട്. അതുപോലെ തന്നെ
അതൊരു പ്രത്യേക വികാരം ആണെന്ന് തോന്നുന്നു അല്ലേ? അത് കേൾക്കൽ തന്നെ ഒരു സുഖമല്ലേ?
അതെ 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 അതെ
ഞാൻ അങ്ങനെ കേൾക്കലൊരു സുഖമായതിൻ്റെ പേരിലാണ് അനുലക്ഷ്മിയെ തേടി വന്നത്.
ആ
കാരണം ഞാൻ പല സ്ഥലത്തും അനുലക്ഷ്മി ഇത് ആലപിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ അനുലക്ഷ്മിയിലേക്ക് വരുന്നത്.
ആ
എന്തായാലും വളരെയധികം നന്ദി.
ആ
ഇനി നമുക്കൊരു കൃതി കൂടി കേൾക്കാനുണ്ട്.
ആ ആ അർദ്ധനാരീശ്വരസ്തവം.
അത് ഏതായിരിക്കും? അതൊന്നൊന്ന് കേൾക്കാമോ? ഓക്കെ.
ആ.
അയ്യോ ഈ വെയിൽ കൊണ്ടു വെന്തുരുകി വാടിയിടുന്നു നീ എന്നിയേ, കയ്യേകിടുവതിന്നു കാൺകിലൊരുവൻ കാരുണ്യവാനാരഹോ. പയ്യാർ നീ ജനമാഴിയിൽ പതിവതിൻ മുന്നേ പരന്നൂഴിയിൽ, പെയ്യാറാകണമേ ഘനാംബു കൃപയാ ഗംഗാനദീ ധാമമേ. പെയ്യാറാകണമേ ഘനാംബു കൃപയാ ഗംഗാനദീ ധാമമേ. നാടും കാടുമൊരേ കണക്കിനു നശിച്ചിടുന്നതും നെക്കി നക്കിടും നീരുമൊഴിഞ്ഞു നാവുകൾ വരണ്ടിടുന്നതും നിത്യവും. തേടും ഞങ്ങളുമുള്ളു നൊന്തു തിരിയും പാടും പരീക്ഷിച്ചു നിന്നിടും. നായകനെന്തു നന്മയരുളായ്വാൻ അർദ്ധനാരീശ്വര, നായകനെന്തു നന്മയരുളായ്വാൻ അർദ്ധനാരീശ്വര. ഊട്ടി തേറ്റി വളർത്തുമുമ്പർ തടിനീ നാഥന്നുമിപ്പോൾ ഉയിർക്കൂട്ടത്തോടൊരു കൂറുമില്ല. കഥയെന്തയ്യോ കുഴപ്പത്തിലായി നാട്ടിൽ കണ്ടത ശേഷവും ബദ നശിച്ചിടുന്നതും കണ്ടു നീ. മൂട്ടിൽ തന്നെ ഇരുന്നിടുന്നു മുറയോ കൂറർദ്ധനാരീശ്വര, മൂട്ടിൽ തന്നെ ഇരുന്നിടുന്നു മുറയോ മൂളർദ്ധനാരീശ്വര. ദാരിദ്ര്യം കടുതായി ദഹിച്ചു തൃണവും ദാരുക്കളും ദൈവമേ, നീരില്ലാതെ നിറഞ്ഞു സങ്കടമഹോ നീയൊന്നുമോർത്തില്ലയോ. ആരുള്ളിത്ര കൃപാമൃതം ചൊരിയുവാൻ എന്നോർത്തിരുന്നോരിലേ, ക്രൂരത്തീയിടുവാൻ തുനിഞ്ഞതഴകോ കൂറർദ്ധനാരീശ്വര, ക്രൂരത്തീയിടുവാൻ തുനിഞ്ഞതഴകോ കൂറർദ്ധനാരീശ്വര.
മുപ്പാരൊക്കെ ഇതാ മുടിഞ്ഞു മുടിയിൽ ചൊൽപ്പൊങ്ങുമപ്പം ധരിച്ചെപ്പോഴും പരമാത്മനിഷ്ഠയിലിരുന്നിടുന്നു നീ എന്തഹോ. ഇപ്പാരാരിനിയാരും ഇപ്പരിഷയിന്നാരോടുരയ്ക്കുന്നു നിൻ തൃപ്പാദത്തണലിന്നിയെ തുണ നമുക്കാരർദ്ധനാരീശ്വര, തുണ നമുക്കാരർദ്ധനാരീശ്വര.